ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Instagram വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 21-കാരന് 60 വർഷം തടവ് വിധിച്ച് പട്ടാമ്പി കോടതി. എടത്തനാട്ടുകര വട്ടമണ്ണപുരം പിലായിത്തൊടി മുഹമ്മദ് അജാസാണ് 60 വർഷം തടവും 20,000 രൂപ പിഴയും ശിക്ഷ അനുഭവിക്കേണ്ടത്.
പെൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്തി ഗർഭിണിയാക്കിയ കേസിൽ വിവിധ വകുപ്പുകളിലായാണ് ശിക്ഷ. പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ദിനേശ് എം പിള്ളയാണ് ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. മണ്ണാർക്കാട് എസ്ഐ പി അജിത് കുമാറാണ് കേസ് അന്വേഷിച്ചത്. 15 സാക്ഷികളെ വിസ്തരിച്ച് 24 രേഖകൾ ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സന്ദീപ് ഹാജരായി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മഹേശ്വരി നടപടികൾ ഏകോപിപ്പിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.